സന്തോഷമായിരിക്കുക. എപ്പോഴും ഞാൻ പറയുന്ന പോലെ അവബോധത്തിലിരിക്കുക. അമ്മയുടെ മുമ്പിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ആഗ്രഹിക്കുക, അനുഭവം എനിക്കും കിട്ടണം ഉള്ളൊരു ആ ഒരു ആഗ്രഹത്തോടെ സന്തോഷത്തോടെ അമ്മയുടെ മുമ്പിലായിരിക്കുന്നുള്ള അവബോധത്തോടെ ഇരിക്കുക. നിങ്ങൾ ഉടമ്പടിയിൽ, ഞാൻ പറഞ്ഞ ഉടമ്പടി വയ്ക്കുമ്പോൾ നിങ്ങൾ ഇത് വെറുതെ ഒരു കാര്യമായിട്ട് എന്തെങ്കിലും ഒരു ഫോർമുലയായിട്ട് വെച്ചിട്ട് വെറുതെ ടിക്ക് ചെയ്ത് കുറച്ച് പേപ്പേഴ്സ് ടിക്ക് ചെയ്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടില്ല. ദൈവമായിട്ട് അടുക്കുക, നിങ്ങളെ വിശ്വാസം പോലെ ആയിരിക്കും. ഹല്ലേലൂയ. അപ്പോൾ ഇതിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പരിശുദ്ധാത്മാവ്, ദൈവം തന്ന പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ഉണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ പലവരും അത് നിർവീര്യമാക്കി വെച്ചിരിക്കുകയാണ്. പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് മാത്രം മതി ഈ ലോകത്ത് ജീവിക്കാൻ. ദൈവം പരിശുദ്ധാത്മാവിനെ നിനക്ക് തന്നിരിക്കുക, അത് സുവിശേഷമാ. ഹല്ലേലൂയ. നിനക്കൊരു സഹായനെ അയക്കും, അത് എപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും, അത് പോകില്ല. നിനക്ക് ആവശ്യമുള്ളതെല്ലാം അത് തരും, നിനക്കെല്ലാം വെളിപ്പെടുത്തി തരും. Praise the Lord. അത്രയും വലിയ ഒരു സഹായം ഉണ്ടായിട്ടാണ് നമ്മൾ സങ്കടപ്പെടുന്നത്. അതിൻ്റെ കാര്യം എന്താ? നമുക്ക് അവബോധം, ബോധ്യമില്ല. നമുക്ക് തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചൊരു ബോധ്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ വെറുതെ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ എനിക്ക് ഇത് കിട്ടില്ല, എനിക്കിങ്ങനെ സങ്കടമാണ്, എനിക്ക് ആരുമില്ല. നിനക്ക് ആരും ഇല്ലാത്തില്ല. Praise the Lord. Hallelujah. അത് നിൻ്റെ മനസ്സിൽ തന്നെ അകത്തേക്ക് പുറത്തേക്ക് വരണം. ഞാൻ ഇന്നലെ, എനിക്ക് നല്ല പനിയാണ്, ഇന്നലെ 102 ഡിഗ്രി ടെമ്പറേച്ചറാണ്. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞ മോനെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ ഞാനും കൂടി വരാം, ഇല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ ഇവിടെ തമിഴ്നാട് ആ ഗ്രൂപ്പ് വന്ന അവരും ഉണ്ട്, ആരാ കൂടെ ഉള്ളതെന്ന് എന്നോട് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക് പറയുക, കൂടെ മാതാവുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്, പ്രൈസ് ലോർഡ്, ഈശോ ഉണ്ട്. അതങ്ങനെയാണ് വരേണ്ടത്. ഞാൻ തനിച്ചാണ്, എന്നെ ആരും മനസ്സിലാക്കണില്ല. നിൻ്റെ ദൈവം നിന്നെ മനസ്സിലാക്കും. Praise Lord, hallelujah. നിൻ്റെ ദൈവത്തിനെ നിന്നെ അതുപോലെ നിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ്. അത് വാഗ്ദാനമാണ്. പരിശുദ്ധാത്മാവ് നിൻ്റെ കൂടെ ഉണ്ടാകും, അത് വാഗ്ദാനമാണ്. അത് നമുക്ക് ആ ബോധ്യമില്ലാത്തതുകൊണ്ടാണ്. നിനക്ക് എന്ത് സാധിച്ചെടുക്കാം, പക്ഷേ പരിശുദ്ധാത്മാവിനെ നിർവീര്യമാക്കാതെ അതിനെ ശക്തിപ്പെടുത്തണം. Praise Lord. അപ്പോൾ അത് നമ്മളെ പ്രവൃത്തി കൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ നമ്മൾ നിർവീര്യമാക്കി തീർക്കുന്നത്. യാക്കോബ് 1-ാം അധ്യായം 19 തൊട്ട് 21 അത് പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്താൻ നമ്മൾ എന്ത് ചെയ്യണം?
നീ രക്ഷ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? രക്ഷ, പരിശുദ്ധാത്മാവ് രക്ഷയാണ്. Praise the Lord, hallelujah. ഇത് ഒന്ന് രണ്ട് പോയിൻറ്റ്സ് not ചെയ്ത് വെക്കുക. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഈസിയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് നിങ്ങൾ എല്ലാ കാര്യത്തിനും അനുദപിക്കണം. Praise the Lord. എല്ലാ കാര്യത്തിലും അത് ഓർത്ത് വെക്കണം, എഴുതി വെക്കണം. ഇങ്ങനെ ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ട്, ഇതുപോലെ ഒരു പേപ്പർ കയ്യിൽ വെച്ചിട്ട് അത് നീ ചെയ്തു പോയ പാവങ്ങൾ നിനക്കത് ബോധ്യം ഉണ്ടാകും, അതൊക്കെ എഴുതി വെക്കുക, അതേ ചൊല്ലി അനുദപിക്കുക. Praise the Lord. First കാര്യം. സെക്കൻഡ് ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവവചനം എപ്പോഴും കേൾക്കുക. അതാണ് ബൈബിൾ നമ്മൾ അരമണിക്കൂർ വായിക്കുക എന്ന് പറയണത് ഉടമ്പടിയിൽ. Praise the Lord. നിങ്ങൾ അരമണിക്കൂർ വായിക്കുമ്പോൾ അതിൽ ദൈവം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും, ഇത് നിനക്ക് വേണ്ടിയിട്ടുള്ള വചനമാണെന്ന്. നിനക്കത് മനസ്സിലാകും. അത് നീ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. Praise the Lord. അത് പ്രവർത്തിക്കണം. Praise the Lord. ഒരാളെ ക്ഷമിക്കാൻ പറഞ്ഞാണ് വചനം വന്നെങ്കിൽ അത് അന്ന് നീ അപ്പോൾ ബൈബിൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്, അവിടെ വിരൽ വെച്ചിട്ട്, ഞാൻ ആരൊക്കെയാണ് ക്ഷമിക്കാനുള്ളത്, എന്നോട് ആർക്കൊക്കെയാണ് സങ്കടമുള്ളത്, അവിടെ വെച്ച് അപ്പം വിളിക്കണം, അത് അവിടെ വെച്ച് വിളിക്കണം, ഇല്ലെങ്കിൽ ഞാൻ വന്ന് കാണാമെന്ന് പറഞ്ഞ് കാണാൻ പോകണം. Praise the Lord. രമ്യപ്പെടണം, അവരോട് ക്ഷമിക്കുക. ക്ഷമിക്കുന്നത് എപ്പോഴും ഞാൻ ക്ഷമിച്ച്, പലവരും എന്നോട് പറയുന്നത്, ബ്രദറെ എനിക്ക് സങ്കടമൊന്നുമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. Praise the Lord, hallelujah. അത് കാര്യമില്ല. നീ ക്ഷമിച്ചത് മറ്റാൾക്ക് മനസ്സിലാകണം നീ ക്ഷമിച്ചിട്ടുണ്ടെന്ന്. അതാണ് ക്ഷമയാകുന്നത്. അത് നാണം കൊണ്ടാണ് പലരും ചോദിക്കാത്ത. ഭാര്യയോട് ക്ഷമ ചോദിക്കുന്നതും എന്നോട് ക്ഷമിച്ച് വിട്ടുകളയടേ, അല്ല ഭർത്താവിനോട് പറയുന്നത് നാണം കൊണ്ടാണ്. അത് പിശാചിൻ്റെ ഒരു ബന്ധനമാണ് അത്. Praise the Lord, hallelujah. എത്രയോ പേരോട് നമ്മൾ പറയുന്നുണ്ട്, കൂട്ടുകാരോട് പറയുന്നുണ്ട്, നമ്മളെ സ്വന്തത്തിൽ നമുക്കൊരു വാക്ക് പറഞ്ഞാലെന്താ? Praise the Lord. ഇതൊന്ന് വിട്ടുകള. മക്കളോട് പറയാം, എന്നോട് ക്ഷമിക്കുക. നമ്മൾ ചിലപ്പോൾ ചീത്ത വിളിച്ചിട്ടുണ്ടാവും മക്കളോട്. അതൊക്കെ നമ്മൾ ഇത് ഏറ്റവും വലിയ മുറിവ് ഉണക്കാനുള്ള മരുന്ന് ക്ഷമ പറയുന്നതാണ്. Praise the Lord, hallelujah. ഈ ചില ഭാര്യ ഭർത്താവ് ബന്ധം തകർന്നു പോകുന്നത്, ഒരു ഡൈവേഴ്സൊന്നും ചെയ്യില്ല, പക്ഷേ ജീവിതത്തിൽ ഒരു ഇങ്ങനെ തകർന്നു പോകും, തമ്മിൽ തമ്മിൽ മിണ്ടേയില്ല. ഹല്ലേലൂയ. ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം കുടുംബത്തിൽ മിണ്ടാട്ടമില്ല, ജീവിച്ചിരിപ്പുണ്ട്, അവർക്കൊരു സമാധാനം, ഓക്കെ എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുകയാണ്, എൻ്റെ ഭാര്യ ജീവിച്ചിരിക്കുകയാണ്. Praise the Lord. മിണ്ടില്ല. 5 മിനിറ്റ് മിണ്ടിക്കഴിഞ്ഞാൽ അവർ തമ്മിൽ വഴക്കിടും. Praise the Lord, hallelujah. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മുറിവ് അകത്ത് കിടപ്പുണ്ട്. എന്നോ പറഞ്ഞ മുറിവുകൾ ഉണങ്ങാതെ അകത്ത് കിടപ്പുണ്ട്. Praise the Lord, hallelujah. അത് ശ്രദ്ധിക്കണം. മുറിവ് ഇരുന്നിരുന്നിരുന്ന് സാധാരണ ഈ ഉണങ്ങാതെ മുറിവ് ക്യാൻസറായി മാറുമെന്ന് പറയുന്ന പോലെ ഈ മുറിവ് വലുതായിക്കൊണ്ടിരിക്കും, ചെറുതാകില്ല. അതിന് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇത് ശ്രദ്ധിക്കണം, ഇതൊക്കെ എഴുതി വെക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്നെങ്കിലും മുറിവ് നിങ്ങളെ കൊണ്ട് ഒരാൾക്ക് മുറിവുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് തമ്മിൽ സ്പെഷ്യലി അവർ തമ്മിൽ ക്ഷമ പറഞ്ഞേക്കണം. ഞാൻ ഇനി ചെയ്യില്ല, എന്നോട് ക്ഷമിക്കുക, എനിക്ക് പറ്റിപ്പോയി. ഈ ഒരു മൂന്ന് വാക്കാ. ഈ മൂന്ന് വാക്ക് പറയാനാണ് ജീവിതം തന്നെ മാറിപ്പോകും. നിങ്ങളുടെ ജീവിതം നിങ്ങൾ സന്തോഷം അനുഭവിക്കും. Praise the Lord. പല കുടുംബത്തിലും മിണ്ടാട്ടോ ഇല്ലാത്തതും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം എന്നതിൻ്റെ കാരണം അകത്ത് മുറിവ് കിടക്കുക. ഭർത്താവാണെങ്കിലും, ഹല്ലേലൂയ, ഭർത്താവാണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ക്ഷമ പറഞ്ഞ് കളയുക. അതുപോലെ കൂടെ ജോലി ചെയ്യുന്നവർ, hallelujah, praise the Lord. Mobile off ചെയ്ത് വെക്കുക കേട്ടോ. ഇത് വചനം കേൾക്കുമ്പോൾ തടസ്സപ്പെടുത്തുന്നത് ആർക്കൊക്കെ ഇപ്പോൾ ഈ ശ്രദ്ധ മാറിയോ അവരൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അവരുടെ കുടുംബത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവശ്യമുള്ളതാണ്. Praise the Lord, hallelujah. കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പോലും അത് ശ്രദ്ധിക്കണം. ഒരാളോട് ചിലപ്പോൾ അവരായിരിക്കും തെറ്റ് ചെയ്തത്, നമുക്ക് ന്യായീകരണം പലതും ഉണ്ടാകും. പക്ഷേ ആ മുറിവ് അങ്ങോട്ട് മാറണം. മുറിവുള്ളത് കൊണ്ടാണല്ലോ അയാളില്ലാത്ത കാര്യം നമ്മളെക്കുറിച്ച് പറയുന്നത്. ഹല്ലേലൂയ. മുറിവുള്ള ആളെ നമ്മളെക്കുറിച്ച് മോശം പറയൂ, നമ്മളെ അവമാന വാക്കുകൾ പറയുള്ളൂ, അവമാനിക്കുള്ളൂ, അതുപോലെ കുറ്റപ്പെടുത്തുള്ളൂ. അതൊക്കെ നിങ്ങളൊരു ക്ഷമ പറഞ്ഞാൽ ആ മുറിവ് മാറിക്കഴിഞ്ഞാൽ പ്രശ്നം തീരും അവിടെ. Praise the Lord. അപ്പോൾ ക്ഷമയ്ക്ക് അത്രയും വലിയ കൃപയുണ്ട്. നിങ്ങൾ ക്ഷമ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആ മുറിവ് മാറും. അവരെന്ത് തന്നെ തെറ്റ് ചെയ്തോട്ടെ, നിങ്ങൾ പോയി അത് ക്രിസ്തീയ മക്കൾ, ഈശോയുടെ മക്കളാവുമ്പോഴത്തേക്കും അമ്മ മാതാവിൻ്റെ മക്കളാവുമ്പോഴത്തേക്കും ഇത്രയും കാര്യം ചെയ്തിരിക്കണം. Praise the Lord, hallelujah. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് യാക്കോബ് 1:19-21 ഒന്നാമത്തെ പോയിന്റ് നമ്മൾ പറഞ്ഞത്, വചനം വായിക്കുമ്പോൾ അത് നിങ്ങൾ വചനം കേട്ട് അത് പ്രവർത്തിക്കണം. ഒന്ന്, പെട്ടെന്ന് കേൾക്കുക, ലിസൺ ക്വിക്ലി, പെട്ടെന്ന് കേൾക്കുക. Praise the Lord. പെട്ടെന്ന് ആ ഒരു വാക്ക് അണ്ടർലൈൻ ചെയ്യുക, പെട്ടെന്ന് കേൾക്കുക. ഒരു വചനം കിട്ടിക്കഴിഞ്ഞാൽ അത് കേൾക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് പ്രവർത്തിക്കാൻ പറ്റണം. അത് ഈ ഉടമ്പടിയിലുള്ള നിങ്ങൾ ബൈബിൾ വായിക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, അത് നിങ്ങൾ വചനം വായിക്കുമ്പോൾ അത് പെട്ടെന്ന് ഗ്രഹിക്കുക, പെട്ടെന്ന് കേൾക്കുക. അത് പെട്ടെന്ന് എടുക്കാന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങൾക്കൊരു ബോധ്യം വേണം. ഓരോ വാക്കുകളും നിങ്ങൾക്കുള്ളതാണെന്ന് നിങ്ങൾക്ക് വേണം. അത് നിങ്ങളുടെ ഭർത്താവിനോ കുട്ടികൾക്കോ നിങ്ങളെ അമ്മായിയമ്മയ്ക്കോ അമ്മായി അച്ഛനോ ഉള്ളതില്ല, നിങ്ങൾക്കുള്ളതാണ്. അത് ഗ്രഹിച്ചെടുത്ത് അത് പ്രവർത്തിക്കുക. Praise the Lord. First. പിന്നെ സ്ലോ ടു സ്പീക്ക്. ഒരാൾക്കും മറുപടി പ്രതികരിക്കരുത് പെട്ടെന്ന്. Praise the Lord. അത് ശ്രദ്ധിക്കണം. ഉടമ്പടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പരിശുദ്ധാത്മാവ് ശക്തിപ്പെടണമെന്നുണ്ടെങ്കിലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയണത്. നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനാണ് ഞാൻ പറയണത്. പ്രതികരിക്കരുത് എന്ന് വെച്ചാൽ പ്രതികരണം എങ്ങനെയാണ്? നാവ് വഴിയാണ് പ്രതികരിക്കുന്നത്. സംസാരിക്കരുത്. ചിലവർക്കുണ്ട് ഒരു വാക്ക് അവർ പറയുമ്പോൾ തന്നെ 4 വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ല, ഉറക്കമില്ല നമുക്ക്. പിന്നെ അന്നത്തെ ദിവസം പോയി, ഇത്രയും പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ലേ, എന്നെ ഇങ്ങനെ പറഞ്ഞ്. അത് പറഞ്ഞത് മാത്രമല്ല, 10 പേരോട് അത് പറയും. അവളിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് അവരിങ്ങനെ പറഞ്ഞ് ഞാനതിനെ ഈ മറുപടിയും കൊടുത്ത്, എന്നിട്ടും അത് പറ്റില്ല, അത് തീരില്ല. Praise the Lord. സംസാരിക്കരുത്, സ്ലോ ടു സ്പീക്ക്. അത് തിടുക്കം കൂട്ടരുത്, സംസാരത്തിൽ തിടുക്കം കൂട്ടരുത്. ഇത് ശ്രദ്ധിക്കണം. ഈ ഒരാഴ്ചയെങ്കിലും നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പരിശീലിച്ച് നോക്കുക. സംസാരിക്കരുത്. ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ അപ്പം തന്നെ മറുപടി പറയണമെന്നില്ല. ഒരു കൊന്ത ചൊല്ലിയിട്ട് മറുപടി പറയുക, അല്ലെങ്കിൽ ഈശോയുടെ കണ്ണിലേക്ക് നോക്കിയിട്ട്, കുരിശുണ്ടെങ്കിൽ വീട്ടിൽ ഒരു കുരിശിൻ്റെ പടം ഉണ്ടെങ്കിൽ ഈശോയുടെ കണ്ണിലേക്ക് നോക്കുക. കുരിശിലാണ് ഈശോയുടെ പൂർണ്ണതയുള്ള സ്നേഹം വെളിപ്പെടുത്തിയത്. മക്കളോടുള്ള സ്നേഹം, പരിപൂർണ സ്നേഹം വെളിപ്പെടുത്തിയത് കുരിശിലാണ്. ആ സ്നേഹത്തിൻ്റെ കണ്ണിലേക്ക് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ തിരിച്ച് സംസാരിക്കുക. അത്രയും തീരുമാനം എടുക്കണം. അപ്പം തന്നെ പോയി സംസാരിക്കരുത്. Praise the Lord, hallelujah. പിന്നെ മൂന്നാമത്തത്, നിങ്ങളെ സ്വഭാവങ്ങളിൽ വ്യത്യാസം വരുത്തണം. ഹല്ലേലൂയ. ഇത് ശ്രദ്ധിക്കണം കേട്ടോ. സ്വഭാവങ്ങളിൽ വ്യത്യാസം വരുത്തണം. അത് മടി ഒരു മോശമായ സ്വഭാവമാണ്, മടി പിടിച്ചിരിക്കുന്നത്. ഇപ്പം വേണ്ട, ഞാൻ എന്തിന് ചെയ്യണം, മടിയാണ്, അതൊരു സ്വഭാവമാണ്. പിന്നെ കൂടുതൽ സംസാരിക്കും, കുറ്റം പറയണത് ഒരു മോശമായ സ്വഭാവമാണ്, കുറ്റം കേൾക്കുന്നത് മോശമായ സ്വഭാവമാണ്. ഇതിലൊക്കെ വ്യത്യാസം വർത്തിക്കണം. പലവരും ആരെങ്കിലും കുറച്ച് കുറ്റം പറഞ്ഞാൽ അതങ്ങോട്ട് കേട്ടോണ്ടിരിക്കും. കേട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നറിയോ? നിങ്ങളറിയാതെ അത് എഴുതി വെച്ചോ, ഒരാളെക്കുറിച്ച് നിങ്ങൾ കുറ്റം കേൾക്കുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങൾ ഒരു കുറ്റം പറയും അവിടെ. Praise the Lord. ഒരു പാവം നമ്മളിലേക്ക് വരുമ്പോൾ, അതിലേക്ക് ചായ്വ് നമുക്ക് വരുമ്പോൾ നമ്മളും ആ പാവം ചെയ്തു പോവും. Praise the Lord. പിന്നെ അസൂയ വരുമ്പോഴത്തേക്കും ദൈവം അസൂയയെ കമ്പയർ ചെയ്യണം എങ്ങനെയാണ്? അവർക്ക് എന്നെക്കാളും കൂടുതലുണ്ട്. Praise the Lord. അതാണ് അസൂയായിട്ട് വരുന്നത്. ഞാൻ അവരെക്കാളും ചെറുതാണെന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് അത് അസൂയായിട്ട് മാറണത്. അത് കമ്പയർ ചെയ്യേണ്ടത് എൻ്റെ കൂടെ ഈശോ ചേർന്നിരിപ്പുണ്ട്. ഈ ലോകത്തെ ആരെക്കാളും ഏറ്റവും അനുഗ്രഹവും കൃപയുള്ളത് എനിക്കാണെന്നുള്ളൊരു തോന്നൽ വേണം. എൻ്റെ കൂടെ അമ്മ മാതാവും ഈശോയും ഉണ്ട്. എനിക്ക് ബംഗ്ലാവില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് കാറില്ലെങ്കിൽ കുഴപ്പമില്ല, എൻ്റെ മക്കൾ ഫോറിനിൽ പോയില്ലെങ്കിൽ കുഴപ്പമില്ല, ഞങ്ങളുടെ കൂടെ ഈശോ ജീവിക്കുകയില്ലേ, അമ്മ മാതാവ് ജീവിക്കുകയില്ലേ. Praise the Lord, hallelujah. എനിക്ക് എൻ്റെ ദൈവമുണ്ടല്ലോ. എനിക്ക് ഒരു എനിക്ക് ചിലപ്പോൾ കടമുണ്ടാകാം. ഹല്ലേലൂയ. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകാം. എൻ്റെ അയൽക്കാരിക്കൊക്കെ അത് വലിയ, അവർക്കൊക്കെ സാമ്പത്തിക നേട്ടങ്ങളാണ് ഉള്ളത്. പക്ഷേ എൻ്റെ കൂടെ ഈശോ ഉണ്ട്. അത് ഈശോ അറിഞ്ഞുകൊണ്ടാണ്, ഈശോ അനുവദിച്ചതെന്നാണ്. ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എത്രയോ പേരുടെ കടങ്ങൾ എനിക്ക് തീർക്കാൻ പറ്റും. Praise the Lord. അവരുടെ കടബാധ്യത തീരും. എൻ്റെ ഒരു പ്രാർത്ഥന മതി. Praise the Lord. അങ്ങനെ ഇങ്ങ് പ്രാർത്ഥിച്ച് നോക്കുക. നമുക്കുള്ള പ്രശ്നം എന്ത് പ്രശ്നമാണോ ആ പ്രശ്നം അവിടെ നിലനിൽക്കേ തന്നെ നീ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ആദ്യം ദൈവം കേൾക്കും. ഞാൻ ഇത് എൻ്റെ അനുഭവം വെച്ചാൽ ഞാൻ പറയണത്, അത് ദൈവം നിനക്ക് കാണിച്ചു തരികയാണ്, ഞാൻ നിൻ്റെ ഒപ്പമുണ്ട്. Praise the Lord. Hallelujah, hallelujah. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഈ സ്വഭാവത്തിലിരുന്ന് നമുക്ക്, ഹല്ലേലൂയ, ഉറങ്ങുകയാണോ? Praise the Lord. ഈ സ്വഭാവത്തിലിരുന്ന് നമുക്ക് വിടുതൽ കിട്ടണം. ഈ സ്വഭാവം നമ്മളിലിരുന്ന് മാറാൻ, ഈ സ്വഭാവം മാറിക്കഴിഞ്ഞാൽ, ഇത്രയും സ്വഭാവം മാറിക്കഴിഞ്ഞാൽ നമ്മളെ പരിശുദ്ധാത്മാവ് ശക്തിപ്പെടും. നമ്മളിലുള്ള പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്ത കാരണം അത് നിർവീര്യമായിരിക്കുകയാണ്, ബലഹീനതയിലുള്ളതാണ്. അത് നമ്മളെ ഈ ഞാൻ 3 പോയിന്റ് പറഞ്ഞ കാര്യമാണ്. നമ്മൾ വചനം പ്രവർത്തിക്കാറില്ല, അത് പെട്ടെന്ന് നമുക്ക് കേൾക്കാറില്ല, കേട്ടിട്ട് അത് പ്രവർത്തിക്കാറില്ല. വെറുതെ അരമണിക്കൂർ തികച്ച് അങ്ങോട്ട് വായിച്ചിട്ട് മതിയാക്കും, അതിനില്ല. Praise the Lord. രണ്ടാമത്തത്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്തത് നമ്മളെ നാവ് കൊണ്ടാണ്. അപ്പം പെട്ടെന്ന് തിടുക്കത്തിൽ മറുപടി പറയും, ദേഷ്യപ്പെടും. Praise the Lord. അപ്പോൾ ഈ തിടുക്കത്തിൽ മറുപടിയുടെ കാര്യം എന്താണ്? അത് ദേഷ്യമാണ്. ദേഷ്യം സ്ലോ ആയിട്ട് ദേഷ്യപ്പെടാമെന്ന് വെക്കണം. നമുക്ക് ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ മറുപടി പറയണമെന്നുണ്ടെങ്കിൽ ഈശോയുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് ഒരു കൊന്ത ചൊല്ലിയിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയണം. നിങ്ങൾ ചെയ്യില്ല. Praise the Lord. ഉറപ്പാണ്. ഹല്ലേലൂയ. അപ്പോൾ ഇയാൾ പറഞ്ഞു പോയല്ലോ, ഇത്രയും കാര്യം പറഞ്ഞു പോയല്ലോ. ഒരാൾക്ക് നിന്നെ സൃഷ്ടിച്ച നിൻ്റെ ദൈവമാണ്. ദൈവം നിന്നെക്കുറിച്ചൊരു മോശം പറയാതെ നീ മോശമാകില്ല. Praise the Lord. സൃഷ്ടിച്ച ആളാണ് നിനക്ക് വില കൽപ്പിക്കുന്ന. മറ്റാൾ നിന്നെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞാൽ നിന്നെക്കൊണ്ട് കൊള്ളൂല, ഇല്ല നീ മോശമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ മോശമാവില്ല. നീ ആരുടെ പ്രോപ്പർട്ടിയാണ്? നീ ദൈവത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്. ഒരാൾക്കും നിന്നെ വില കൽപ്പിക്കാൻ ആകില്ല. ഹല്ലേലൂയ. നിന്നെ വില കൽപ്പിക്കുന്നത് നിൻ്റെ ദൈവമാണ്. ആ വില നിങ്ങൾക്കും എനിക്കും അറിയാം, അത് സ്വന്തം ജീവനേക്കാളും വലുതാണ്. അതുകൊണ്ടാണ് കുരിശിൽ കാണണം. ഒരാൾ നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞാൽ നീ കള്ളിയാണ്, നീ മോശമായ സ്ത്രീയാണ്, മോശമായ ആളാണ്, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളൂല, നീ നശിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വില കൽപ്പിച്ചിട്ടുള്ളത് നിന്നെ ഒന്നും ചെയ്യില്ല. Praise the Lord. നിന്നെ വില കൽപ്പിച്ചിട്ടുള്ളത് നിൻ്റെ ദൈവമാണ്. ആ ദൈവം നിനക്കുള്ള വില ആ കുരിശിൽ അത് ബോധ്യപ്പെടുത്തി തന്നിട്ടുണ്ട്. എൻ്റെ ജീവനേക്കാളും നീ എനിക്ക് വലുതാണ്, ഞാൻ എൻ്റെ രക്തം കൊണ്ടാണ് നിന്നെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുന്നത്. വേറെ ഒരാൾക്കും നിന്നെക്കുറിച്ച് വില കൽപ്പിക്കാനാകില്ല. Hallelujah. Praise the Lord. Hallelujah.
അപ്പോൾ ഇത്രയും ഒരു ബോധ്യം നിനക്കുണ്ടാകണം. അത് എങ്ങനെയാണ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലേ, ഈ മൂന്ന് കാര്യങ്ങളിൽ ഈ സ്വഭാവത്തെ നമുക്ക് വിട്ടു പോകണം. ഈ സ്വഭാവം നമ്മളിലേക്ക് വിട്ടു പോകുമ്പോഴത്തേക്കും പരിശുദ്ധാത്മാവ് നമ്മൾ ശക്തിപ്പെടും. പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുമ്പോൾ നിൻ്റെ സഹായകനായിട്ട് എന്നും നിൻ്റെ കൂടെ ഉണ്ടാവും. നിനക്ക് ആവശ്യമുള്ളതൊക്കെ നീ ചോദിക്കാതെ തന്നെ പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചെയ്തു തരും. Praise the Lord. അപ്പോൾ അതിന് ചെയ്യേണ്ടത് യോഹന്നാൻ 1:17, നിയമം മോശ വഴിയാണ്, കൃപ യേശു വഴിയാണ് ലഭിക്കുന്നത്. Praise the Lord. അപ്പോൾ കൃപയാണ് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തിയാണ് കൃപ. Praise the Lord. അപ്പോൾ ഈ കൃപയെക്കുറിച്ച് അതെങ്ങനെ ലഭിക്കണമെന്ന് ഞാൻ പറയാം. കൃപ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ ശക്തി, കൃപയെന്ന് പറഞ്ഞ് കുറേ കേൾക്കുന്നുണ്ട്. കൃപ എന്താണ്? കൃപ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും തണുപ്പുള്ള സ്ഥലം ഇപ്പോൾ ഊട്ടിയാണെന്ന് വെച്ചോ. ഊട്ടി പോകുമ്പോഴത്തേക്കും അവിടെ ഇല്ല കാശ്മീരാണെന്ന് വെച്ചോ, 0 ഡിഗ്രി എല്ലാം ഐസാവും, 0 ഡിഗ്രി ടെമ്പറേച്ചറാണ്, നമുക്ക് തണുപ്പ് സഹിക്കില്ല. അപ്പോൾ ഞമ്മ പ്രാർത്ഥിക്കുക, ആരോട്? അച്ഛനോട് പറയുക, എനിക്ക് തണുപ്പ് സഹിക്കുന്നില്ല, തണുപ്പ് സഹിക്കുന്നില്ല. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്യും? അച്ഛൻ എന്താ ചെയ്യണേ? കാശ്മീരിൻ്റെ തണുപ്പ് മാറ്റുകയാണോ ചെയ്യണേ? ഇല്ല. അച്ഛൻ എന്ത് ചെയ്യും? നല്ലൊരു ജെർക്കിൻ സ്വെറ്റർ വാങ്ങിച്ചു തരും, നല്ല കരുത്തുള്ള സ്വെറ്റർ വാങ്ങിച്ചു തരും. അപ്പോൾ കാശ്മീരിൽ തണുപ്പ് അങ്ങനെ തന്നെ ഉണ്ടാകും, സാഹചര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും, പക്ഷെ നിനക്ക് തണുപ്പ് ഏക്കില്ല. ഈ സ്വെറ്ററാണ് കൃപ, ദൈവകൃപ എന്ന് പറയണത്. നിൻ്റെ സാഹചര്യങ്ങളെല്ലാം ദൈവം അനുവദിച്ചത് തന്നെ നിൻ്റെ നന്മയ്ക്കാണ്. സഹന സാഹചര്യങ്ങളെല്ലാം അതുപോലെ ഉണ്ടാവും, പക്ഷെ നിന്നെ അതൊന്നും ചെയ്യില്ല. Praise the Lord. നിനക്കതിനെക്കുറിച്ച് ഒരു ബുദ്ധിമുട്ടും തോന്നിക്കില്ല. ഹല്ലേലൂയ. നിനക്ക് ദൈവത്തിന് നന്ദി പറയാൻ സാധിക്കും ആ സമയത്ത്. അതാണ് കൃപ, കൃപയിൽ നിറയണമെന്ന് പറയണത്. Praise the Lord. Hallelujah. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മറ്റുള്ളവർ വന്ന് നിന്നോട് ചോദിക്കും, ഈ സാഹചര്യം, അതാണ് സുവിശേഷം അറിയിക്കുക, ഈശോനെ അറിയിക്കുക എന്ന് പറയണത്, സാക്ഷിയായിട്ട് ജീവിക്കുക എന്ന് പറയണത്. എനിക്ക് സാധിക്കുന്നില്ല, നീ എങ്ങനെയാണ് ഈ സാഹചര്യങ്ങളൊക്കെ സഹിക്കുന്നത്, എങ്ങനെയാണ് നീ കടന്നു പോകുന്നതെന്ന് പറയുമ്പോൾ എൻ്റെ ദൈവം എന്നോടൊപ്പമുണ്ട്, എൻ്റെ അമ്മ മാതാവ് എന്നോടൊപ്പമുണ്ട്, നിനക്കും എൻ്റെ ദൈവത്തെ വേണം, എൻ്റെ അമ്മയെ നിനക്കും വേണം. Praise the Lord. ഇതാണ് സുവിശേഷം അറിയിക്കേണ്ടത്. നീ നടക്കുമ്പോഴത്തേക്കും നിൻ്റെ ജീവിതത്തിൽ എന്ത് സഹന സാഹചര്യം വന്നാലും നിന്നെ അതൊന്നും ചെയ്യില്ല. ആ തണുപ്പ് നിന്നെ തൊടില്ല, ആ ചൂട് നിനക്ക് പെടില്ല. Praise the Lord. തീ നിന്നെ ഒന്നും ചെയ്യില്ല. Praise the Lord. Hallelujah. അപ്പോൾ അതിന് യോഹന്നാൻ 1:17, യോഹന്നാൻ 1:17 പറയുന്നത് നിയമം മോശ വഴിയാണ്, കൃപ ഈശോ വഴിയാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ആ കൃപ കിട്ടിക്കഴിഞ്ഞാൽ നിൻ്റെ സ്വഭാവത്തിലിരുന്ന് നിനക്ക് വിട്ടുമാറാൻ പറ്റും. നീ നുണ പറയുന്ന സ്വഭാവമുണ്ട് നിനക്ക്, അസൂയപ്പെടുന്ന സ്വഭാവമുണ്ട്, കുറ്റം പറയുന്ന സ്വഭാവമുണ്ട്, ചീത്ത വാക്കുകൾ പറയുന്ന സ്വഭാവമുണ്ട്, എല്ലാവരോടും ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ കുറ്റം കേൾക്കുന്നതിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അതേപോലെ വാട്സപ്പിൽ മോശമായിട്ടുള്ള യൂട്യൂബിൽ കാണുക, അതുപോലത്തെ സ്വഭാവം ആഗ്രഹമുണ്ട് വിട്ടു പോകണമെന്ന്, പക്ഷെ സാധിക്കുന്നില്ല. ഹല്ലേലൂയ. അതിന് ചെയ്യേണ്ടത് ദിവസവും കുർബാനയ്ക്ക് പോയിട്ട് ഈശോടുത്ത് പറയണം, ഈശോയെ, യോഹന്നാൻ 1:17 പടി കൃപ നീ വഴിയെ ലഭിക്കൂ, എന്നിൽ കൃപ നിറയ്ക്കണേ, എനിക്ക് ഈ സ്വഭാവം എന്നിലിരുന്ന് വിട്ടുമാറി പോകണേ എന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ആ കുറച്ച് ദിവസം കഴിയുമ്പോൾ നീ അത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടും. ഹല്ലേലൂയ. ആ സ്വഭാവം നിന്നിലിരുന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് പരിശുദ്ധാത്മാവ് ശക്തിപ്പെടും. പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുമ്പോഴത്തേക്കും പിന്നെ നിനക്ക് വേണ്ടി നീ ഒന്നും ചോദിക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് അനുഭവമായിരിക്കും. എനിക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തന്നുകൊണ്ടിരിക്കും. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ, ദൈവ ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുള്ളൂ. Praise the Lord. Hallelujah.